ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ഏകരക്ഷകനാമേശുവിനെ സധീരം പ്രഘോഷിപ്പാൻ പാവനറൂഹാ നീയരുളണമേ വീണ്ടും പെന്തക്കുസ്താ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇന്നും സാക്ഷ്യം നൽകാൻ ദൈവപിതാവേ നീ പകരണമേ വീണ്ടും പെന്തക്കുസ്താ, വീണ്ടും പെന്തക്കുസ്താ.
വീണ്ടും പെന്തക്കുസ്താ.
ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ യേശു ഇപ്രകാരം പറഞ്ഞു: ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. തുടർന്ന് അവിടുന്ന് പറയുകയാണ്, ദുഷ്ടരായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി തൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ദാനം, ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്പത്ത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ പലപ്പോഴും ഈ പരിശുദ്ധാത്മാവിന് പ്രാധാന്യം കൊടുക്കാത്തതിൻ്റെ കാരണം അത് എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്കറിയാൻ പറ്റാത്തത് കൊണ്ടാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശാലോം TV-യിൽ കൽഭരണികൾ എന്ന ഒരു പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ ഡോക്ടർ ജോർജ് തോമസ് എന്നൊരു സഹോദരൻ തൻ്റെ ജീവിതാനുഭവം പങ്കുവച്ചത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം മദ്യപാനത്തിന് അടിമയായിരുന്നു.
അദ്ദേഹം ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ മദ്യം ലഭ്യമല്ലാതെ വന്നു. മദ്യത്തോടുള്ള ഈ അടിമത്തം കാരണം അദ്ദേഹം ഫ്രൂട്ട്സ് വാങ്ങി ഫ്ലാറ്റിൽ വാറ്റിയെടുത്ത് തൻ്റെ മദ്യത്തോടുള്ള ദാഹം തീർത്തു വന്നു. പ്രഭാതത്തിൽ ബെഡ് കോഫിക്ക് പകരം അദ്ദേഹം കഴിക്കുന്നത് മദ്യമായിരുന്നു. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് മദ്യം കഴിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ഉറക്കം കിട്ടുമായിരുന്നുള്ളൂ. ഒരു ദിവസം 60 സിഗരറ്റെങ്കിലും അദ്ദേഹം വലിക്കുമായിരുന്നു. രോഗികളെ കൺസൾട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പോയി അദ്ദേഹം സിഗരറ്റ് വലിക്കും. അത്രമാത്രം പുകവലിയുടെയും മദ്യത്തിൻ്റെയും അടിമയായിരുന്ന അദ്ദേഹത്തിന് പ്രാർത്ഥനയോടോ ആത്മീയ കാര്യങ്ങളോടോ താല്പര്യമുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഏതാനും ചെറുപ്പക്കാർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഒരു പ്രാർത്ഥനാ യോഗത്തിന് ക്ഷണിച്ചു. അദ്ദേഹം അവരെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്ത് പറഞ്ഞു വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി അത് വേണ്ടായിരുന്നു, മോശമായിപ്പോയി എന്ന്. എന്തായാലും ആ ചെറുപ്പക്കാർ ഏതാനും നാളുകൾ കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി വീണ്ടും അദ്ദേഹത്തെ ഈ പ്രെയർ മീറ്റിങ്ങിലേക്ക് ക്ഷണിച്ചു. കഴിഞ്ഞ പ്രാവശ്യം അവരെ പരിഹസിച്ചതിൻ്റെ കുറ്റബോധമുള്ളതുകൊണ്ട് അവരെ വിഷമിക്കാതിരിക്കാൻ ആദരിക്കാൻ വേണ്ടി അദ്ദേഹം പ്രെയർ മീറ്റിങ്ങിന് വരാമെന്ന് വാക്ക് കൊടുത്തു. പ്രാർത്ഥിക്കാൻ താല്പര്യമുണ്ടായിട്ടില്ല, മറിച്ച് അവരെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ആട്ടി ഓടിച്ചതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ അദ്ദേഹം ആ ഒരു വെള്ളിയാഴ്ച നടക്കുന്ന പ്രെയർ മീറ്റിങ്ങിൽ അവർ പങ്കെടുക്കാൻ ഭാര്യയോട് കൂടി പോയി. അവിടെ ചെന്നപ്പോൾ അത് പെന്തക്കുസ്തായിക്ക് ഒരുക്കമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ യോഗമായിരുന്നു. അതിൽ സകലരും പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് ആളുകൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ആദ്യം ഇതൊരു തമാശ പോലെ തോന്നി. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹവും അറിയാതെ കൈകളുയർത്തി പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ക്രമേണ അതൊരു നിലവിളിയായി മാറി. ആ നിമിഷങ്ങളിൽ അദ്ദേഹത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണങ്ങളെല്ലാം വിട്ട് അദ്ദേഹം നിലവിളിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് അദ്ദേഹം പറയുകയാണ്, അതിനുശേഷം ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മദ്യം കഴിക്കാനുള്ള താല്പര്യമില്ലാതായി. പുകവലിയുടെ കാര്യം ഞാൻ മറന്നുപോയി. സന്ധ്യപ്രാർത്ഥനയിൽ ഞാൻ ഒരിക്കലും പങ്കെടുക്കുമായിരുന്നില്ല. ഭാര്യ തനിയെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അന്ന് പ്രാർത്ഥിക്കുവാൻ എനിക്ക് താല്പര്യം തോന്നി. രാത്രിയിൽ ബൈബിൾ എടുത്ത് വായിക്കണമെന്ന് തോന്നി. വായിച്ചപ്പോൾ ബൈബിളിലെ വചനങ്ങൾക്കൊക്കെ ഒരു മീനിങ് ഉണ്ടെന്ന് തോന്നി. പിറ്റേ ദിവസം അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി. ഉച്ച കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ബോധ്യമായി, ഇന്ന് രാവിലെ ഞാൻ മദ്യം കഴിച്ചില്ല, മദ്യം കഴിക്കാനുള്ള താല്പര്യം പോലും എനിക്കില്ലാതായി, പുകവലിച്ചില്ല, എൻ്റെ അഭിരുചികളിൽ വലിയ മാറ്റം വന്നു, എൻ്റെ വ്യക്തിത്വത്തിൽ വലിയ മാറ്റം വന്നു. അദ്ദേഹം അത് തിരിച്ചറിഞ്ഞു. അതോടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ വ്യതിയാനമുണ്ടായി. അനേക നാളുകളായി തഴക്കദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നകലാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ടാകും. നമ്മൾ എത്രയേറെ നമ്മുടെ ബലം പ്രയോഗിച്ച് അധ്വാനിച്ചാലും ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ വിജയം കണ്ടെത്താൻ സാധിക്കുകയില്ല.
പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ വ്യക്തിത്വങ്ങൾ മാറ്റപ്പെടും, അഭിരുചികളിൽ താല്പര്യങ്ങളിൽ മാറ്റമുണ്ടാകും, പുതിയ ഹൃദയവും പുതിയ മനസ്സും ഉണ്ടാകും. അതുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരു ജീവിതം ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ, കുടുംബത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ നമുക്ക് മറ്റെന്തിനേക്കാളും ആവശ്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഈ പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ദിവസങ്ങളിൽ ദാഹത്തോടെ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവേ എൻ്റെ ജീവിതത്തിൽ വീണ്ടും വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവേ ഒരു പുതിയ പെന്തക്കുസ്തായുടെ അനുഭവം എനിക്ക് നൽകണമേ. അത്ഭുതകരമായ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, തീർച്ചയാണ്.
വീണ്ടും പെന്തക്കുസ്താ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരേണമേ. അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ തിരുസഭയിലേക്ക് അഗ്നിനാവുകളായി വീണ്ടും വന്നു നിറയണമേ. കർത്താവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുവാൻ സഭയെ ബലപ്പെടുത്തിയാലും അങ്ങ് എല്ലാം കാണുന്നുണ്ടെന്ന ദൈവഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സഭാമക്കളായ ഞങ്ങളെല്ലാവരും എന്നും കർത്താവിൻ്റെ മഹത്വത്തിനായി അധ്വാനിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ.